ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് ബാറ്ററി സ്പോട്ട് welder ടൂൾ പരിചയപ്പെടാം. ഇങ്ങനെയാണ് ഇതിൻ്റെ സെറ്റപ്പ്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. സ്പോട്ട് വെൽഡ് ചെയ്യാനായിട്ടുള്ള രണ്ട് ലെഗുകളുണ്ട്. ഇവിടെ ഒരു പവർ ബട്ടൺ ഉണ്ട്, പിന്നെ മോഡ് മാറ്റാനുള്ള ബട്ടൺ, പിന്നെ ടൈപ്പ് സി കണക്ടർ. പിന്നെ ഇവിടെ ഗീർന്ന് എഴുതിയിട്ടുള്ളത് ഈ മോഡ് ബട്ടൺ അമർത്തുമ്പോൾ ഇതിൽ LED തെളിയും. അപ്പോൾ 1 to 11 വരെ നമുക്ക് ഇതിൻ്റെ മോഡുകളുണ്ട്, അതായത് പവർ, വെൽഡിങ്ങിൻ്റെ പവർ. പിന്നെ മാനുവൽ ഉണ്ട്, ഓട്ടോ ഉണ്ട്, പിന്നെ ഈ ബാറ്ററിയുടെ പവർ അറിയാനുള്ള 3 LED ലൈറ്റുകളുണ്ട്. ഈ ഒരു ബോർഡ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും, നമ്മുടെ ഇന്ത്യയിലൊക്കെ നല്ലോണം അവൈലബിൾ ആണ്. പിന്നെ ഇത് DIY ആയിട്ടൊക്കെ ചെയ്യാം, അത് നല്ല കാര്യമാണ്. പക്ഷെ നമുക്ക് പോർട്ടബിളായിട്ട് കൊണ്ടു നടക്കാനും പിന്നെ നമുക്കിത് ചാർജ് ചെയ്യാനും ബാക്കപ്പൊക്കെ ചാർജിങ്ങിൻ്റെ കിട്ടാനൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇത് നമുക്ക് ടൈപ്പ് സി ആയിട്ട് തന്നെ ചാർജ് ചെയ്യാം. ഇതിൻ്റെ കൂടെ ഒരു ചാർജിങ് കേബിളുണ്ട് ടൈപ്പ് സി. പിന്നെ ഇതിൻ്റെ ബിറ്റുകൾ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഷീറ്റും ഇതിൻ്റെ കൂടെ തന്നെയുണ്ട് കേട്ടോ കുറച്ച്. പിന്നെ എന്താ പറയുക, നമ്മളെ ബാറ്ററി 18650-ൻ്റെ ബാറ്ററി വയ്ക്കാനുള്ള സ്ലോട്ടുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈസിയാണ് ഇതിങ്ങനെ വെച്ചിട്ട് നമുക്ക് വെൽഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതും കൂടി വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ 4 ബാറ്ററിയൊക്കെ സുഖമായിട്ട് വെക്കാം. പിന്നെ ഇതൊരു സാൻഡ് പേപ്പറും കൂടി ഉണ്ട്, മണ്ണ് കടലാസ്. ഇത് വെച്ചിട്ട് നമുക്കിവിടെ ജസ്റ്റ് ഉരച്ച് കഴിഞ്ഞാൽ കണ്ടോ ഇവിടെ ക്ലിയർ ആയി കിട്ടും. പവർ ബട്ടണിൽ പ്രസ് ചെയ്ത് പിടിച്ചത് അങ്ങനെ ഓണാവും. കണ്ടോ, ഇപ്പോൾ ഓണായിട്ടുണ്ട്. പിന്നെ മോഡ് ഓട്ടോയിലൊക്കെ എടുക്കണത്. പിന്നെ ഗിയർ ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ മാറും കണ്ടോ. ഇത് 1 ആയി, പിന്നെ 2 3 4 അങ്ങനെ പോവും. പിന്നെ 11 വരെ ഉണ്ട്. ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് 11 വരെ ഉണ്ട്. 11 ആയി കഴിഞ്ഞാൽ നല്ല പവറായി. നമുക്കിപ്പോൾ കുറച്ച് ഏകദേശം ഇത്തരത്തിലിടാം, എന്നിട്ട് നമുക്ക് ചെയ്ത് നോക്കാം. ഇത് ഭയങ്കര എളുപ്പമാണ്. ഈ ടൂൾ ഇങ്ങനെ എടുക്കുക, ബാറ്ററി കറക്റ്റായിട്ട് ഇങ്ങനെ വെക്കുക. അതിനുശേഷം ഈ ഷീറ്റ് ഇത് ഇവിടെ ഇങ്ങനെ കറക്റ്റ് വെക്കുക. അതിനുശേഷം ഇതിങ്ങനെ എടുക്കുക. ഇതിപ്പോൾ ഓണാണ്, ഓക്കെ. അതിനുശേഷം കറക്റ്റായിട്ട് രണ്ട് ഈ ലെഗുകളും കറക്റ്റ് ഇവിടെ മുട്ടണം. അതിനുശേഷം ഇങ്ങനെ വെക്കുക. വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കണ്ടോ, ഇപ്പോൾ ഇവിടെ വെൽഡായി. ഇപ്പുറത്തെ സൈഡിൽ നിന്ന് രണ്ട് പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ അത്ര നല്ലത്. അപ്പോൾ കുറച്ചും കൂടി എന്താ പറയുക, നല്ല രീതിയിൽ പിടിക്കും. ഓക്കെ, കണ്ടോ, ഞാനിപ്പോൾ ഒരു 2-4 സ്ഥലത്ത് ചെയ്തിട്ടുണ്ട്. ഞാനിത് ആദ്യം എടുത്ത് നോക്കിയിരുന്നു കേട്ടോ, അപ്പോൾ പോരുന്നില്ല, സംഭവം നല്ല ബലത്തിലിരിക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ ഈ നിക്കലിൻ്റെ പ്ലേറ്റ്, അത് നമുക്ക് ഇതേപോലെയും കിട്ടും. പിന്നെ നമുക്ക് ഇതേപോലെ റോളായിട്ടുള്ള സെറ്റപ്പ് കിട്ടും. പിന്നെ ഈ ബാറ്ററിയുടെ ഇവിടെ വെച്ചേക്കണുണ്ട് ഉള്ളിലൊരു ഗ്രീനിൻ്റെ ഒരു ഷീറ്റ്, അങ്ങനത്തെ ഷീറ്റ് ഇത് ഇങ്ങനെ റൗണ്ടായിട്ട് സ്റ്റിക്കർ ടൈപ്പിൽ വരുന്നുണ്ട്, അല്ലാണ്ടും വരുന്നുണ്ട്. പിന്നെ വരുന്നതാണ് ഈ ഒരു സംഭവം, ഈ ഒരു ഹീറ്റ് സിങ്ക്. അതിങ്ങനെ റോളായിട്ട് വരുന്നുണ്ട്. ഈ റോൾ ഇങ്ങനെയാണ് വരിക. ഇതിൽ കറക്റ്റായിട്ട് കടത്തി കൊടുക്കുക, കറക്റ്റ് ഗ്യാപ്പാണ്. അതിനുശേഷം ഹീറ്റ് സിങ്ക് എങ്ങനെയാണ് ചെയ്യുക, അതുപോലെ ചൂടായി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടൈറ്റിലിരുന്നോളും. പിന്നെ ഉള്ളതാണ് ഈ ചെറിയ കേസ്. ഇത് രണ്ടെണ്ണത്തിൻ്റെ മൂന്നെണ്ണത്തിൻ്റെ നാലെണ്ണത്തിൻ്റെ ഒക്കെ ഉണ്ട്. അതും ഈസി തന്നെയാണ്. പക്ഷേ നമുക്ക് ചിലപ്പോൾ ഈ വെൽഡ് ചെയ്ത് വെച്ചിട്ട് കറക്റ്റ് ഫിക്സ് ആക്കി വെക്കേണ്ട സ്ഥലങ്ങളുണ്ടാവും, ലൂസ് കോൺടാക്റ്റ് വരാതിരിക്കാൻ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള സ്ഥലത്ത് നമ്മളെന്തായാലും വെൽഡ് ചെയ്യണം ഇങ്ങനത്തെ ടൂൾ ഉപയോഗിച്ചിട്ട്. ഇവിടെ ഒരു കറക്റ്റ് ഒരു അളവ് നോക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിങ്ങനെ ഇവിടെ വയ്ക്കുക, എന്നിട്ടിത് കറക്റ്റ് അമർത്തി പിടിക്കുക. അയ്യവാ, ഒന്നും പറയാനില്ല കേട്ടാ, നല്ല ഉപകാരമുണ്ട് ഈ ടൂള്. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. ഇതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിങ്ങനെ അമർത്തി പിടിക്കുമ്പോൾ ഇത് രണ്ടും കൂടി കോണ്ടാക്റ്റ് കിട്ടും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഇത് ഡിറ്റക്റ്റ് ചെയ്തിട്ട് ആ സമയത്താണ് ഇതിൻ്റെ പൾസ് വരുന്നത്, വെൽഡ് ആവണത്. പിന്നെ ഇത് അമർത്തണമെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ നിക്കൽ പ്ലേറ്റും ഇതിൻ്റെ അടിയിലുള്ള പ്ലേറ്റും തമ്മിൽ കറക്റ്റ് ബന്ധമുണ്ടെങ്കിൽ ഇത് കറക്റ്റ് വെൽഡായിട്ടിരിക്കുകയുള്ളൂ. ഇപ്പോൾ ഇലക്ട്രോ ബൂം എന്ന് പറഞ്ഞിട്ടൊരു ചാനൽ അതേപോലെ ആയിപ്പോയി. പെട്ടെന്ന് ഞാൻ പേടിച്ച് പോയി. കാണിച്ചു തരട്ടെ. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഷോർട്ട് ചെയ്തപ്പോൾ നല്ല സ്പാർക്ക് വന്നു. കണ്ടാ എൻ്റെ ദൈവമേ, കണ്ടാ ഹീറ്റായിട്ട് ഇത് നല്ല ഹീറ്റായി. അപ്പോൾ ഈ ബാറ്ററി അടിപൊളിയാണ് കേട്ടോ, ഒറിജിനൽ പക്ക ഒറിജിനൽ പാനസോണിക് തന്നെ. കണ്ട ആ ഷോർട്ടായ ഭാഗം ഇവിടെ ഈ പീസ് ഇവിടെ ഇങ്ങനെ കത്തിപ്പോയി. ഈ ഒരു ബാറ്ററിക്ക് ഒരു 20 ഗേജ് അല്ലെങ്കിൽ 22 ഗേജിൻ്റെ വയറിടണം. കാരണം ഇതിൽ ഒരു 3400 3200 mAh വരെ ഇതിൽ കൂടെ കറണ്ട് പാസ് ചെയ്യും. അപ്പോൾ ഇതിൽ 2000 mAhൻ്റെ ബാറ്ററിയാണ്. അപ്പോൾ ഈ ബാറ്ററി മാറ്റിയിട്ടാണ് ഇത് വെക്കാൻ പോണത്. അപ്പോൾ ഞാൻ രണ്ട് വയറ് പിരിച്ചിട്ടുള്ളൊരു വയറാക്കി ചെയ്തിട്ടുണ്ട്, കാരണം എൻ്റെ വേറെ വയറില്ല. ഇനി ഈ സ്റ്റിക്കർ ഇവിടെ ഒട്ടിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ആ സൈഡ്, അതേപോലെ തന്നെ ഈ സ്റ്റിക്കർ ഇവിടെയും ഒട്ടിച്ചു കൊടുക്കുക. ഈ നിക്കലിൻ്റെ ഒരു പ്ലേറ്റ് കുറച്ച് വലുതായിപ്പോയി. ഇത് 10 mm ആണ്, നമുക്ക് 5 mm 4 mm ഒക്കെ കിട്ടും. അത് കാരണം ഇത് ഇടാനായിട്ട് കുറച്ച് പ്രയാസമാണ്. അങ്ങനെ ഒരു കണക്കിന് കുത്തിക്കയറ്റി ഇട്ടിട്ടുണ്ട്. സംഭവം സെറ്റായി. കുറച്ചും കൂടി ഒരു ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ഫിനിഷിങ് പക്കയേനെ. കാരണം വെച്ചാൽ അതിൻ്റെ വീതി കൂടിയല്ലോ, അതാണ് പ്രശ്നമായത്. അടിഭാഗം ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ മേൽഭാഗം കറക്റ്റായിട്ട് കട്ട് ചെയ്യാം. വേറെ ബ്ലോവറിൻ്റെ ഒരു സെറ്റപ്പ് ഇല്ല എൻ്റെ കയ്യിൽ. ഈ ഒരു SMD റീവർക്കേഷൻ്റെ ഈ സംഭവമാണുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ടൂൾ വെച്ചിട്ടുള്ള ഈ ബാറ്ററി പരിപാടിയൊക്കെ സെറ്റായിട്ടുണ്ട്. പിന്നെ അത്ര അങ്ങോട്ട് വൃത്തിയായിട്ടില്ല. പിന്നെ ഈ ബ്ലോവർ വെച്ചാൽ ഇവിടെ കുറച്ച് ഉരുക്കിപ്പോയി. പിന്നെ മൊത്തത്തിലൊരു ഇതായിട്ടുണ്ട്. വീഡിയോ പിടിക്കാൻ കാരണം വേഗം ചെയ്തുകൊണ്ട് ഒരു പെർഫെക്ഷൻ വന്നിട്ടില്ല. അപ്പോൾ ഈ ടൂൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ, thanks for watching.